വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് വരുന്നതും നോക്കിയിരുന്നാൽ ആ ഇരിപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വട്ടപ്പാറ-വളാഞ്ചേരി സർവീസ് റോഡ് നിർമ്മിക്കില്ലെന്ന് നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി അധികൃതർ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ വട്ടപ്പാറയിൽ നിന്ന് നേരിട്ട് സർവീസ് റോഡില്ല. കുന്നിടിഞ്ഞു വീഴുന്ന ഭാഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് മുഖ്യം. ഇടിഞ്ഞു വീഴുന്ന സ്ഥലത്തുകൂടി സർവീസ് റോഡ് നിർമ്മിക്കുക അപ്രായോഗികമാണെന്നാണ് കെ എൻ ആർ സി L അധികൃതർ പറയുന്നത്. ദേശീയപാത അതോറിറ്റി ഭൂമി നൽകിയാൽ മാത്രമേ സർവീസ് റോഡ് നിർമ്മിക്കാനാകൂവെന്ന് അധികൃതർ ഈ ചാനൽ ന്യൂസിനോട് വ്യക്തമാക്കി. വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് വരുമെന്ന നഗരസഭാധ്യക്ഷന്റെയും എം പിയുടെയും അടക്കം അവകാശവാദങ്ങൾ പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് കെ എൻ ആർ സിയുടെ പുതിയ വിശദീകരണം. വട്ടപ്പാറയിലെ പഴയ സി ഐ ഓഫീസ് പരിസരത്ത് നിന്ന് കാവുംപുറം ഭാഗത്തേക്ക് സർവീസ് റോഡ് നിർമ്മിക്കുമെന്നാണ് വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ആദ്യത്തെ സർവീസ് റോഡിന്റെ ഭാഗത്തെ കുന്നിടിച്ചിലിന് പരിഹാരം കാണുകയാണ് പ്രഥമ ലക്ഷ്യമെന്നാണ് കെ എൻ ആർ സി അധികൃതർ പറയുന്നത്. അതിനപ്പുറം സർവീസ് റോഡ് നിർമ്മിക്കണമെങ്കിൽ എൻ എച്ച് എ ഐ സ്ഥലം നൽകണം. സി ഐ ഓഫീസിന്റെ പഴയ കെട്ടിടത്തിന് സമീപം സർവീസ് റോഡ് അവസാനിപ്പിക്കാനായിരുന്നു ദേശീയപാത അതോറിറ്റി ആദ്യവും തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് വളാഞ്ചേരി നഗരസഭ കെ എൻ ആർ സിക്ക് കത്ത് നൽകി. എം പിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്ത യോഗത്തിലും സർവീസ് റോഡ് യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പു ലഭിച്ചതായി എം പിയും അവകാശപ്പെട്ടിരുന്നു. ഈ വാദങ്ങൾക്ക് വിരുദ്ധമാണ് ഇപ്പോൾ കെ എൻ ആർ സിയിൽ നിന്ന് ലഭിക്കുന്ന വിശദീകരണം. ഇനി ഇക്കാര്യത്തിൽ എം പിയും നഗരസഭയും എന്ത് നിലപാടെടുക്കുമെന്ന് കണ്ടറിയണം. E channel news, Valanchery.